ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുന്ന കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ഈസി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിന് ഇതൾ ഒറോട്ടി അല്ലെങ്കിൽ ഇതൾ പത്തൽ എന്നും ചിലയിടത്ത് പറയാറുണ്ട്. അപ്പം ഇതിനാദ്യം വേണ്ടുന്നത് ജീരകശാല അരി, അതായത് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന അരിയാണ് വേണ്ടത്. അത് നന്നായി കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് 2 സ്പൂണ് ചോറിടുക. അതിനുശേഷം അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ തേങ്ങാപ്പാൽ നേരത്തെ എടുത്ത് വെച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് അത് കട്ടയായിപ്പോയി, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് നൈസായിട്ട് അരച്ചെടുക്കുക. കൂട്ട് കുറച്ച് ലൂസായിട്ട് വേണം. അരക്കുമ്പോൾ നമ്മൾ കട്ടിയായി പോയാലും നമ്മളത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണം അത് ലൂസാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ അരിപ്പത്തട്ട് വെച്ച് അതിൻ്റെ മേലെ ഒരു പ്ലേറ്റ് വെക്കുക. നല്ല അടി കട്ടിയിലൊരു പ്ലേറ്റ് വെച്ച് അതിനകത്ത് നെയ്യ് തടവുക. നെയ്യ് തടവിയിട്ട് ഒരു തവി, വലിയ തവിയാണെങ്കിൽ ഒരു തവി ഒഴിക്കുക. എൻ്റെ തവി ചെറുതായതുകൊണ്ട് ഞാനൊരു 2-3 പ്രാവശ്യം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിച്ച് അത് അടുപ്പത്ത് വെച്ച് അതിൻ്റെ അടപ്പടച്ച് വിസിലിടരുത് കേട്ടോ. വിസിലിട്ടാൽ അതിനകത്ത് വെള്ളം പോലെ ഇരിക്കും. വിസിലിടാതെ വേവിച്ചെടുത്തു ഒരു പ്രാവശ്യം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നെയ്യ് തടവുക. വീണ്ടും അതേപോലെ തന്നെ ഒരു വലിയ തവിയാണെങ്കിൽ ഒരു തവി ഒഴിക്കുക. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെ 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്യുക. അപ്പം നമുക്ക് എത്ര പ്രാവശ്യം ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് ലെയറായിട്ട് പീസ് കിട്ടും. അപ്പോൾ ഇത് കുട്ടികൾക്കെല്ലാം നല്ല ഒരു ഡിഷാണ്. അപ്പം അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ, എങ്കിലേ നമുക്കത് അടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ എൻ്റെ ഇതായിട്ടുണ്ട്. അപ്പം ഞാനത് തണുത്തു കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് കിട്ടുന്നുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് 2-3 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിന് നല്ല ചിക്കൻ പുരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.